ലോകത്ത് പല വിചിത്ര സംഭവങ്ങളും നടക്കാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഫ്രാൻസിൽ നിന്ന് വരുന്നത്. 18 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള അപ്പാർട്ട്മെന്റിൽ വയോധികരായ ദമ്പതികൾ വളർത്തിയത് 159 പൂച്ചകളെയും 7 നായ്ക്കളെയുമാണ്. നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം അവശനിലയിലായിരുന്ന മൃഗങ്ങളെ പിന്നീട് മൃഗസംരക്ഷകർ വന്ന് മോചിപ്പിച്ചു. ഫ്രഞ്ച് കോടതി ദമ്പതികൾക്കെതിരെ 1.35 കോടി രൂപ പിഴയും ചുമത്തി. ഒരു വർഷം തടവും ശിക്ഷ വിധിച്ചു. 68-കാരിയായ സ്ത്രീയും 52-കാരനായ പുരുഷനും വർഷങ്ങളായി ഒന്നിച്ചാണ് താമസിക്കുന്നത്. ഇവർ തങ്ങളുടെ അപ്പാർട്ട്മെന്റിൽ മൃഗങ്ങളെ ഒന്നിച്ചിട്ട് വളർത്തുന്ന അവസ്ഥയിലായിരുന്നു. അന്വേഷണത്തിൽ സ്ത്രീക്ക് നോഹ സിൻഡ്രോം ഉണ്ടെന്ന് കണ്ടെത്തി. മൃഗങ്ങളെ ഒളിപ്പിച്ച് വളർത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു മാനസിക പ്രശ്നമാണിത്. തനിക്ക് സംരക്ഷിക്കാൻ കഴിയുന്നതിലും അധികം മൃഗങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുക എന്ന മാനസികാവസ്ഥയിൽ നിന്നാണ് ഈ വൈകല്യം ഉണ്ടാവുന്നത്. പൂച്ചകളുടെയും നായ്ക്കളുടെയും കരച്ചിലും ദുർഗന്ധവും അസഹനീയമായതോടെ അയൽവാസികളാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. നിർജ്ജലീകരണം കാരണം ചത്ത മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളും അപ്പാർട്ട്മെന്റിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പൂച്ചകളുടെയും നായ്ക്കളുടെയും ശരീരം പുഴുവരച്ച നിലയിലായിരുന്നു. ജീവനോടെ കണ്ടെടുത്ത മൃഗങ്ങളുടെ ആരോഗ്യം മോശമാണെന്ന് സ്ഥിരീകരിച്ചതോടെ ദമ്പതികൾ കുറ്റക്കാരാണെന്ന് ഫ്രാൻസിലെ ക്രിമിനൽ കോടതി വിധിക്കുകയായിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.